നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എന്തായാലും വളരെ വളരെ സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സൗഹൃദം, ഒരുപാട് സിനിമ, സീരിയൽ, ചാനലിലൊക്കെ വർക്ക് ചെയ്ത പ്രിയപ്പെട്ട കലാകാരിയോടൊപ്പം ഇരിക്കാൻ സാധിച്ചു. വീണ്ടും ഞങ്ങൾ ഒരു വർക്കായിട്ട് എത്തുകയാണ്. ആ സമയത്താണ് വീണ്ടും അല്ലേ ഒരു കൂടിക്കാഴ്ച അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ജനാർദ്ദൻ ചേട്ടൻ പറഞ്ഞ പോലെ തങ്കപ്പനല്ല പൊന്നപ്പൻ അല്ലേ?
അതെ അതെ.
എന്താണ് ഇപ്പം ചാനലിൽ ഇപ്പോൾ പോകുന്നുണ്ടോ അതെയോ?
ഇല്ല, ഫ്ലവേഴ്സിൽ നിർത്തി.
ആ ആ
പിന്നെ അല്ലാതെ ചാനലുകൾ വിളിച്ചാൽ പോവും. പിന്നെ പിന്നെ ഫ്രീലാൻസായിട്ട് ചെയ്യുന്നു.
ഫ്രീലാൻസായിട്ട് മേക്കപ്പിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
സീരിയൽ വർക്കിന് പോകുന്നുണ്ട് സ്ഥിരം.
പോകുന്നുണ്ടല്ലേ? ഓ ശരി ശരി.
പിന്നെ ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഷീലാമ്മയുടെ കൂടെ പോകുന്നുണ്ട്, മല്ലിക ചേച്ചിയുടെ കൂടെ പോകുന്നുണ്ട്.
ഓ അത് ശരി, അതുകൊണ്ട് ആ ഷീലാമ്മ എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു അനുഗ്രഹമാണ് ഷീലാമ്മയുടെ കൂടെ പോകുന്നുള്ളതല്ലേ?
ആ, എന്നെ വിളിക്കും. ഉം. ആ, നല്ല നല്ല ഇതാ. ഉം. ഉം.
അതാണല്ലേ സെപ്പറേറ്റ് പോകുന്ന നല്ല ഇതാണ്.
എല്ലാവർക്കും ഭയങ്കര ബഹുമാനം അവരുടെ കൂടെ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായും അങ്ങനെ പോകുന്നുണ്ടല്ലേ അല്ലേ?
ആ ആ ആ ആ
ഒറ്റയ്ക്കുള്ള ഇതാണ്. ഇതാണോ ഈ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു എന്ന് പറഞ്ഞതാണ്?
അതാ.
ഏ
യെസ്, അങ്ങനെ പറഞ്ഞു അല്ലേ?
ആ അതാണ് ഞാൻ പറയുന്നത്, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നാണെന്ന് പറയാൻ വേണ്ടി ചോദിച്ചത്.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
എന്തായാലും പിന്നെ സിനിമ വർക്കുകളും ചെയ്യുന്നുണ്ടല്ലേ?
ഉം.
സിനിമ ചെയ്യുന്നുണ്ട്, സീരിയല്.
ആ, സിനിമ വർക്കും ചെയ്യുന്നു, സീരിയൽ ചെയ്യുന്നു, ബ്രൈഡൽ ചെയ്യുന്നു, എല്ലാം.
ആ ഇപ്പല്ലേ. എന്താണ് ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഏ എനിക്ക് നല്ല പഴങ്കഞ്ഞിയും ചമ്മന്തിക്ക് കൂട്ടി കഴിക്കുന്നതാണ് സൗന്ദര്യത്തിൻ്റെ രഹസ്യം.
<laughs> സത്യം പറഞ്ഞാൽ ഇത് ചോറധികം കഴിക്കാറില്ല.
ഇതെന്താണ് സൗന്ദര്യത്തിൻ്റെ രഹസ്യം പറ. ഇത്രയും അത് ഇത്രയും സൗന്ദര്യം എവിടെ നിന്ന് കിട്ടി പറയൂ?
എനിക്ക് ഫ്രൂട്ട്സൊക്കെ ഒത്തിരി ഇഷ്ടമാണ്.
ആ ശരി. അപ്പം ഞാനും 1/2 കിലോ മുന്തിരിയും ഓറഞ്ചും ഏത്തപ്പഴമൊക്കെ തിന്നാൻ പോവാ.
ആ ആ കൂടും.
സൗന്ദര്യം കൂടുവോ? കൂടുവോ?
ഉം.
സത്യത്തിൽ നമ്മളെ കാണുമ്പോൾ എല്ലാവരും പഴയ ലാലേട്ടനും ശോഭനയെ പോലെ പറയുന്നുണ്ടെന്നൊരു തോന്നൽ നേരാണോ?
കഴിച്ചു. ഓ ആണോ?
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 ആ, ആണോ? അതാ ഞാൻ
മുഖത്തേക്ക് നോക്കാണ്ട് പറഞ്ഞ കേട്ടോ. ഓക്കെ ബൈ.
ആണെങ്കി അവിടെ നിക്കട്ടെ. ഉം.
അതല്ല, അയ്യോ ചേച്ചി ചേച്ചി ചുമച്ചു. എന്തായാലും വർക്കുകളൊക്കെ നന്നായിട്ട് പോകുന്നില്ലേ?
പിന്നെ
പിന്നെ ഞാൻ മറ്റേ ആ വീഡിയോസെല്ലാം ഭയങ്കര വൈറലായി പോയിട്ട് ഇന്നലെ ബർത്ത്ഡേ ആഘോഷിച്ചപ്പോൾ കിടന്നുള്ള ഡാൻസും.
അതെ അതെ. അത് കഴിഞ്ഞപ്പോ തൊട്ട് എന്നെ വിളിക്കാത്തവരും വിളിച്ചോണ്ടിരിക്കുക എൻ്റെ ഫോണിൽ.
അത് ശരി, ശത്രുക്കൾ വരെ വിളിച്ചു അല്ലേ?
ആ, ഓ, ശത്രുക്കൾ വരെ വിളിച്ചെന്നെ.
ആ അപ്പൊ അലിൻ ജോസ് പെരേരയുടെ പപ്പയുടെ കൂടെ ഡാൻസ് കളിച്ചപ്പോൾ ശത്രുക്കൾ വരെ വിളിച്ചു അല്ലേ? അത് ഭയങ്കരമായി പോയല്ലോ അത്.
ആ, പിന്നെ ഒരിടത്ത് കളിയാക്കല, അത് പോട്ടെ, അത് മൈൻഡേ ചെയ്യുന്നില്ല.
ആ അത് മൈൻഡ് ചെയ്യണ്ടെന്ന്, കളിയാക്കുന്നവരും പറയുന്നവരും നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
ഉം. ആ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് നോക്കാറില്ല.
അവരൊന്നുമല്ല ചെലവിന് തന്നെ ആണോ?
അതല്ല, അല്ല, അത് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അവരല്ല ചിലവിന് തരുന്നത് നമുക്ക്.
അല്ലോ. ആ
നമുക്കൊരു ദിവസം വർക്കില്ലെങ്കിൽ അവർ വിളിച്ചു തരില്ല നമുക്ക്.
തീർച്ചയായിട്ടും. ഇപ്പം ഈ സൗന്ദര്യത്തിന് മുമ്പിൽ ഞാനൊരു പാട്ട് പാടി പോവാം.
ഉം. പഠിക്കൂ.
ശ്രീരാഗമോ തേടുന്നു നീ ഈ വീണതൻ പൊൻതന്ത്രിയിൽ, ശ്രീരാഗമോ ഏതോ പദം തേടുന്നു ഈ നമ്മളിൽ, നിൻ മൗനമോ പൂബാണമായി, നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നിൻ. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
പിന്നെ നമ്മൾ കഴിഞ്ഞ ആ ഒരു ഞാൻ നാടകത്തിനൊക്കെ പോയിക്കൊണ്ടിരുന്നല്ലോ, അത് നമുക്കിപ്പോൾ പറയാൻ പറ്റുമോ?
അപ്പൊ ആ ആ ആ നാടകത്തിന് പോയി പറയാലോ.
ഏ?
എന്തായാലും എല്ലാവിധ ആശംസകളും.